എറണാകുളത്തുകാരനാണ്, ഇവിടുത്തുകാരനല്ല എന്നാണ് പ്രചരണം. വി വി പ്രകാശിന്റെ ഭാര്യയും ഒക്കെ ആയിട്ടുള്ള മുൻ അനുഭവങ്ങളൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ നാട്ടുകാരൻ തന്നെയാണെന്നുള്ള ഒരു
അ- അ- അല്ല, അതിൽ അങ്ങനെയുള്ളതൊക്കെ സത്യത്തിൽ ഒരു ഒരു ചർച്ചയ്ക്ക് ഏഹ്, എന്തെങ്കിലും സ്കോപ്പുള്ള ഒരു വിഷയമേ അല്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞ് നടക്കാത്തത് കൊണ്ടാണ്. തിരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് വേണമെങ്കിൽ വിശദീകരിക്കാം, എന്നോട് പലരും പറയുണ്ടായി. ഇപ്പം നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് പറയാം. ഇപ്പോൾ രണ്ട് മറുപടി വേണമെങ്കിൽ അതിന് പറയാം. ഒന്ന്, കേരളത്തിലുള്ള ഏതൊരാൾക്കും എവിടെ വേണമെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാം. ഇറ്റലിയിൽ ജനിച്ചവർ ഇന്ത്യയിൽ മത്സരിക്കുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല, ചെയ്യാനും പാടില്ല. ജനനമല്ലല്ലോ മത്സരിക്കുന്നതിൻ്റെ മാനദണ്ഡം. ഇപ്പോൾ വയനാട് എം പി ഏത് നാട്ടുകാരിയാണെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് നിയമം, ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ളൊരു അവകാശമാണ്, മത്സരിക്കട്ടെ, അത് പോട്ടെ. അത് ഞാൻ ഇത്തരം വിതണ്ഡവാദം ഉന്നയിക്കുന്നവർക്ക് ഒന്ന് പ്രതികരിച്ചു എന്നേ ഉള്ളൂ. മറിച്ച് നാടും കാര്യങ്ങളൊക്കെ അങ്ങ് ചികഞ്ഞു പോയി കഴിഞ്ഞാൽ, ഞാൻ ജനിച്ചു വളർന്നത് ഇന്നത്തെ പോത്തുകല്ല് പഞ്ചായത്തിലാണ്. അത് പഴയ ചുങ്കത്തറ പഞ്ചായത്താണ്. ആ സ്ഥലം പാതാറ് എന്നൊക്കെ പറയും, അറിയാം. അവിടെ പൂളപ്പാടം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ പഠിച്ചത് ഞെട്ടിക്കുളം യു പി സ്കൂളിലാണ്, പോത്തുകല്ലിനോടടുത്തുള്ളൊരു സ്ഥലത്താണ്. ഞാൻ ജീവിതത്തിലെ ഏതാണ്ടൊരു ദശാബ്ദത്തിൽ അധികം ജീവിച്ചത് പോത്തുകല്ലിലാണ്. അവിടെ ഞാൻ പോയപ്പോൾ ചില മാധ്യമപ്രവർത്തകർ ആ അയൽപക്കങ്ങളിൽ പോയപ്പോൾ ഉണ്ടായിരുന്നു. എടക്കര പഞ്ചായത്തിലെ ഈ ഈ പഞ്ചായത്തിലാണ് ഞാൻ ഹൈസ്കൂൾ രണ്ട് വർഷം പഠിച്ചത്. അന്ന് ഞാൻ ജീവിച്ചത് ശങ്കരകുളം, പായുംപാടം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളായിരുന്നു. ഉപ്പട എൻ്റെ ജീവിതത്തിൽ കുറേ കാലം ഞാൻ, അത് എടക്കര പോത്തുകല്ല് പഞ്ചായത്തുകളുടെ അതിർത്തിയാണ്. ചോക്കാട് ഞാൻ താമസിച്ചിട്ടുള്ള പ്രദേശമാണ് ദീർഘകാലം. മമ്പാട്ടുമൂല, അരിമണൽ, കരുവാരകുണ്ട്, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ നിയോജക മണ്ഡലത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും, നിയോജക മണ്ഡലത്തിൻ്റെ പുറത്ത് പഴയ nilambur നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ജീവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അവിടങ്ങളിലെല്ലാം ഉള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയും. അപ്പോൾ സാധാരണ ഒരാൾ ഒരു പ്രദേശത്ത് ജനിച്ചു വളരും.
ഈ
ഞാൻ ഒരുപാട് പ്രദേശങ്ങളിൽ ഈ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിൽ പഠിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് നം
സാധാരണ സന്ദർശനമെന്ന് പറഞ്ഞു, പക്ഷേ നേരത്തെ പാർട്ടി സെക്രട്ടറി പാർട്ടി പത്രത്തിൽ എഴുതിയ ഒരു ആ, ലേഖനത്തിൽ പോലും വി വി പ്രകാശിന്റെ പേരടക്കം പരാമർശിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം സൂചിപ്പിച്ചിട്ടുണ്ട് മുമ്പ്.
ഇവിടെ
അപ്പോൾ ഇതിനൊരു രാഷ്ട്രീയ പ്രസക്തിയില്ലേ?
അല്ല, അത് യാദൃച്ഛികമാണ്. അപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഞാൻ ഈ പറഞ്ഞതിൽ വി വി പ്രകാശ് ഇവിടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ് ഈ എടക്കര ഗ്രാമപഞ്ചായത്തിൽ. ആ കാലം മുതൽ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, കോൺഗ്രസിൻ്റെ മുഖമായിരുന്നു. ഞാൻ വളരെ മുമ്പ് പോത്തുകല്ല് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു സി പി എമ്മിൻ്റെ.
അതിനുശേഷം ഇവിടെ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായി, അങ്ങനെ ഇവിടെ പല ഉത്തരവാദിത്വങ്ങളും വഹിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും വലിയ സംഘർഷങ്ങളുണ്ടായ ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും വ്യക്തിപരമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അകൽച്ചയോ ഒരു ശത്രുതയോ തർക്കമോ അദ്ദേഹമായിട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സൗമ്യമായ പെരുമാറ്റവും ഇടപെടലും അതിലൊരു പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ആ പരസ്പര ബഹുമാനം എന്നും ഉണ്ടായിരുന്നു. ആ പരസ്പര ബഹുമാനവും സ്നേഹവും എല്ലാ സമയത്തും ഉണ്ടായിരുന്നതാനും. അപ്പോൾ ഈ നിങ്ങളീ പറഞ്ഞ ലേഖനം ഈ സന്ദർശനവും തമ്മിൽ നേരിട്ട് ബന്ധമില്ല. അത് അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുമ്പോൾ ആരായിരുന്നാലും നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും പറയുക, അല്ലാതെ വേറെ ആർക്കും എന്തെങ്കിലും മോശമായി പറയാനില്ല എന്നതാണ് ഒരു പ്രത്യേകത. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അത്തരത്തിലുള്ള സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.